മലയാളികൾക്ക്, പ്രത്യേകിച്ച് മലബാറുകാർക്ക് ഏറെ ആഹ്ലാദം പകരുന്ന വാർത്തയാണ് ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും വരുന്നത്. ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്കും കൊച്ചിക്കും ഇൻഡിഗോയുടെ സർവീസുകൾ ആരംഭിക്കുകയാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ സർവീസ് തുടങ്ങുമെന്നാണ് വിവരം. ഇതിനായുള്ള പ്രത്യേക ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. കൊച്ചിയിലേക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. തിരുവനന്തപുരത്തേക്ക് ദിവസവും ഒരു സർവീസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നിരക്കിൽ നടത്തും. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും കണ്ണൂർ കൊച്ചിയിലേക്കുമുള്ള റൂട്ടുകളിൽ ഇൻഡിഗോ, ഗോ എയർ വിമാന കമ്പനികൾ സർവീസ് നടത്താനാണ് ഒരുങ്ങിയിരിക്കുന്നത്. മാർച്ച് ആദ്യവാരം ഗോ എയറും മുപ്പത്തിയൊന്നാം തീയതി ഇൻഡിഗോയും സർവീസ് തുടങ്ങും. യാത്രക്കാർക്ക് ടിക്കറ്റിനായി ഇപ്പോൾ ബുക്ക് ചെയ്യാവുന്നതാണ്. സമ്മർ ഷെഡ്യൂളിൽ പെടുത്തിയാണ് സർവീസ് നടത്തുന്നത്. ദിവസവും കൊച്ചിയിലേക്ക് രണ്ട് സർവീസുകളാണ് ഉണ്ടാവുക. തിരുവനന്തപുരത്തേക്ക് പ്രതിദിനം ഒരു സർവീസും ഉണ്ടാകും. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിമാന സർവീസ് ആരംഭിക്കണമെന്ന് നിരന്തരമായ ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. രാവിലെ ഏഴ് അൻപതിന് കൊച്ചിയിലേക്ക് പുറപ്പെടുന്ന വിമാനം എട്ട് നാൽപ്പത്തിയഞ്ചിന് കൊച്ചിയിലെത്തിച്ചേരും. തിരികെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടുകൂടി കണ്ണൂരിലെത്തും. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും കുറഞ്ഞ വിമാന ടിക്കറ്റ് നിരക്ക്. ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഗോ എയർ വിമാനം കണ്ണൂർ, തിരുവനന്തപുരം, ഡൽഹി റൂട്ടിലായിരിക്കും സർവീസ് നടത്തുക. ഇതിന്റെ സമയക്രമം തീരുമാനിച്ചിട്ടില്ല. അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസിന് പുറമെ ഗോ എയറും ഇൻഡിഗോയും രാജ്യാന്തര സർവീസുകൾ പ്രഖ്യാപിച്ചതോടെ ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ കുറച്ചിരുന്നു. അബുദാബിയിലേക്കുള്ള നിരക്ക് ഡിസംബറിൽ മുപ്പതിനായിരം രൂപയിലേറെയായിരുന്നു. കണ്ണൂർ അബുദാബി റൂട്ടിൽ ആറായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ഗോ എയർ ടിക്കറ്റുകൾ ബുക്കിംഗ് തുടങ്ങിയത്. തിരികെയുള്ള വിമാന സർവീസ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലാണ് നിരക്ക്. മസ്കറ്റിലേക്കും കുറഞ്ഞ നിരക്കിലാണ് ഗോ എയർ ടിക്കറ്റ് വിൽപ്പന തുടങ്ങിയത്. കണ്ണൂർ മസ്കറ്റ് റൂട്ടിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലും മസ്കറ്റ് കണ്ണൂർ റൂട്ടിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുമാണ് ടിക്കറ്റ് നിരക്ക്. മാർച്ച് ഒന്ന് മുതൽ ആഴ്ചയിൽ നാല് ദിവസം വീതമാണ് ഗോ എയർ അബുദാബിയിലേക്കുള്ള സർവീസ് നടത്തുക. മാർച്ച് പതിനഞ്ച് മുതൽ കുവൈറ്റിലേക്കും ദോഹയിലേക്കും ഇൻഡിഗോ എയർലൈൻസും സർവീസ് തുടങ്ങും. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ രാജ്യാന്തര ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കുന്നത് സംബന്ധിച്ച് വിമാന കമ്പനി സിഇഒമാർ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ യോഗത്തിൽ ധാരണയായിരുന്നു. കണ്ണൂരിൽ നിന്ന് ഗൾഫ് മേഖലയിലേക്ക് അമിത നിരക്ക് ഈടാക്കുന്നത് കുറയ്ക്കണമെന്ന് യോഗത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. മസ്കറ്റിലേക്ക് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും അബുദാബിയിലേക്ക് മാർച്ച് ഒന്നിനുമാണ് സർവീസ് നടത്തുക. എയർ ഇന്ത്യ എക്സ്പ്രസിന് പുറമെ ഇൻഡിഗോയും ഗോ എയറും രാജ്യാന്തര സർവീസ് പ്രഖ്യാപിച്ചതോടെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കുറച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ് ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാൻ വിമാന കമ്പനികളെ പ്രേരിപ്പിച്ചത്. കണ്ണൂർ അബുദാബി റൂട്ടിൽ ആറായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ഗോ എയർ ബുക്കിംഗ് തുടങ്ങിയിരിക്കുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഗോ എയർ കണ്ണൂർ അബുദാബി service പ്രഖ്യാപിച്ചിരിക്കുന്നത്. അബുദാബിയിൽ നിന്ന് കണ്ണൂരിലേക്ക് തിങ്കൾ, ചൊവ്വ, വ്യാഴം, ഞായർ ദിവസങ്ങളിലും സർവീസുകൾ ഉണ്ടാകും. കണ്ണൂർ മസ്കറ്റ് സർവീസ് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലും തിരിച്ച് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലുമാണ് കണ്ണൂരിൽ എത്തുക. കണ്ണൂരിൽ വിമാനത്താവളം യാഥാർത്ഥ്യമാകാനുള്ള നീക്കം തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന്റെ കാലത്തായിരുന്നെങ്കിലും പ്രയോജനം ലഭിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരിനാണ്. News desk Marunadan T V.